കേരളത്തെ വികസനത്തിലേക്ക് നയിക്കുന്നതിൽ എപ്പോഴും സുപ്രധാന പങ്ക് വഹിക്കുന്ന ഒരാളാണ് എം എ യൂസഫ് അലി. ലുലു ഗ്രൂപ്പിന്റെ കീഴിൽ കേരളത്തിൽ നിരവധി ആളുകൾക്കാണ് തൊഴിൽ ലഭിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ലുലു ഗ്രൂപ്പ് കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഐ ടി വ്യവസായ സമുച്ചയങ്ങൾ കൊച്ചിയിൽ നിർമ്മിക്കാനൊരുങ്ങുകയാണ്. മന്ത്രി പി രാജീവാണ് ഇത് സംബന്ധിച്ച വിവരം പുറത്തുവിട്ടത്. കൊച്ചിയിലെ സ്മാർട്ട് സിറ്റിക്കുള്ളിൽ ഇതിനോടകം നിർമ്മാണത്തിന്റെ വലിയൊരു പങ്കും പൂർത്തിയായിട്ടുള്ള ഈ മെഗാ പദ്ധതി തുറന്നു കൊടുക്കുന്നതോടെ മുപ്പതിനായിരം I T പ്രൊഫഷണലുകൾക്ക് ഒരേ സമയം ജോലി ചെയ്യാൻ പറ്റുന്ന സ്പേസ് കേരളത്തിൽ ലഭ്യമാകും. ഇതിനോടകം തന്നെ കേരളം ലക്ഷ്യസ്ഥാനമാക്കിയിട്ടുള്ള നിരവധി വൻകിട കമ്പനികൾക്ക് ആകർഷണമാണിത്. എല്ലാ സൗകര്യങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാകുന്നതോടെ വരുന്ന രണ്ട് വർഷത്തിനുള്ളിൽ കേരളം പ്രതീക്ഷിക്കുന്നത് നാലാം വ്യവസായ വിപ്ലവത്തിൽ ഇന്ത്യയുടെ ഹബ്ബായി മാറാനുള്ള കുതിപ്പ് സാധ്യമാകുമെന്ന് അദ്ദേഹം പറയുന്നു. ജൂലൈ മാസത്തിൽ നടക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവ് കൂടി കഴിയുന്നതോടെ ആർക്കും തടുക്കാൻ കഴിയാത്ത വിധത്തിൽ നൂതന വ്യവസായങ്ങളുടെ ലക്ഷ്യസ്ഥാനമായി കേരളം മാറുമെന്ന് വ്യവസായ മന്ത്രി ചൂണ്ടിക്കാട്ടി. സ്മാർട്ട് സിറ്റി കൊച്ചി വെബ്സൈറ്റ് നൽകുന്ന വിവരങ്ങളനുസരിച്ച് Lulu I T Infrabuild Private Limited ആണ് വ്യവസായ സമുച്ചയം നിർമ്മിക്കുന്നത്. മുൻപ് സാൻഡസ് ഇൻഫ്രാബിൽഡ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നറിയപ്പെട്ടിരുന്ന സ്ഥാപനമാണിത്. ലുലു ഐ ടി ഇൻഫ്രാ ബിൽഡിന്റെ നേതൃത്വത്തിൽ ഏറ്റവും മികച്ച I T പരിസ്ഥിതിയാണ് ഒരുങ്ങുന്നത്. I T വ്യവസായത്തിന്റെ പുതിയ ഹബ്ബുകളിലൊന്നായി കൊച്ചി മാറിയേക്കും. മികച്ച I T പ്രൊഫഷണലുകളെ നഗരത്തിലേക്ക് ആകർഷിക്കാനും ലുലു ഐ ടി ഇൻഫ്രാ ബിൽഡിന്റെ പ്രോജക്റ്റ് സഹായകരമാകും. ലുലു I T Infrabuild കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയതും വലുതുമായ I T കെട്ടിടമാണ് സ്മാർട്ട് സിറ്റിയിൽ നിർമ്മിക്കുന്നത്. ഒറ്റ പോഡിയത്തിലെ ഇരട്ട I T tower ഉടൻ ബിസിനസ്സുകൾക്കായി തുറക്കും എന്നാണ് സൂചന. പന്ത്രണ്ട് പോയിന്റ് ഏഴ് നാല് ഏക്കർ വിസ്തൃതിയിലാണ് പദ്ധതി. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഒന്ന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തൊഴിൽ പ്രതിസന്ധി നേരിടുന്ന ചെറുപ്പക്കാർ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ് എന്ന റിപ്പോർട്ടുകൾ വരുന്ന സാഹചര്യത്തിൽ ലുലു ഗ്രൂപ്പ് ഒരുക്കുന്ന ഈ തൊഴിൽ അവസരം ഏറെ ആശ്വാസകരമാണ്. അതേസമയം സൗദിയിൽ നൂറ് ഹൈപ്പർ മാർക്കറ്റുകൾ തുടങ്ങുന്നതിലൂടെ മലയാളികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് തൊഴിലവസരം സൃഷ്ടിക്കുകയാണ് ലുലു ഗ്രൂപ്പ്. ഇതിന് പിന്നാലെയാണ് കേരളത്തിലും ലുലു ഗ്രൂപ്പിന്റെ ഈ മാജിക്.